ഹായ്, വൈശാഖ് നന്ദുവിന്റെ ഡയറക്ഷനിൽ ഇപ്പോൾ സൈനാപ്ലേയിലൂടെ ഒരു Malayalam comedy thriller mini series പുറത്തിറങ്ങിയിരുന്നു. Happy journey എന്നാണ് സീരീസിന്റെ പേര്. സീരീസ് എന്ന് കേട്ട് പേടിക്കൊന്നും വേണ്ട, സാധാരണ സീരീസിനെ പോലെ വലിയ ലെങ്ത് ഒന്നും ഇവിടെ ഇല്ല, അതായത് അത്ര പോലും ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 മിനിറ്റാണ് ഓരോ എപ്പിസോഡിന്റെ ദൈർഘ്യം എന്നുള്ളത്. അങ്ങനെ വെറും 4 എപ്പിസോഡുകളാണ്. സോ 40 മിനിറ്റിനുള്ളിൽ കണ്ടു തീർക്കാൻ സാധിക്കുന്ന ഒരു സീസണായത്. സീസൺ 1 ആണിത്. എന്തായാലും എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ ഇതിന്റെ പേജസിലൊക്കെ തന്നെ, അത് സൈനാപ്ലേയിലൂടെയാണ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സൈനാപ്ലേയുടെ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ തന്നെ കുറേ നാളുകളായിട്ട് കമ്മിങ് സൂൺ കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ പോസ്റ്ററുകളൊക്കെ വരാറുണ്ടായിരുന്നു. അപ്പോൾ കാണണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നത് കൂടിയാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് കണ്ടതും. എന്തായാലും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങളിലേക്കും കൂടി എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞേക്കാന്ന് വെച്ചു. ഇനി ഇതിന്റെ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 എപ്പിസോഡുകളല്ലേ ഉള്ളൂ, 10 മിനിറ്റ് വെച്ചല്ലേ ഉള്ളൂ. അപ്പോൾ വലിയ കഥയില്ലെന്ന് തന്നെ മനസ്സിലായി കാണും. എങ്കിലും ഒരു വൺലൈൻ പറയാം. നമ്മുടെ ചിത്രത്തിലെ ഒരു സുപ്രധാന കഥാപാത്രം രേഖ, അവളെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ആരോ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ട് വെച്ചിരിക്കുന്നതായിട്ടാണ്. അപ്പം എന്താണ് സംഭവം എന്നൊക്കെ തന്നെ കാണിച്ചു തരുന്നതാണ്, മൊത്തത്തിൽ കാണിച്ചു തരുന്നതാണ് സിനിമ അല്ല സീരീസ് എന്നുള്ളത്. ഇതെങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ടീം അത്യാവശ്യം ക്രിയേറ്റിവിറ്റി ഉള്ള ഒരു ടീം അണിയറ പ്രവർത്തകരാണെന്ന് പറയാൻ സാധിക്കും. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഇതിനുള്ളിലെ കാസ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പ്രകടനങ്ങളൊക്കെ തന്നെ അത്യാവശ്യം നമുക്ക് എൻജോയ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഈ രേഖ എന്ന് പറയുന്ന ക്യാരക്ടറിനെ sobhaviswanath എന്ന് പറയുന്ന അഭിനേത്രിയാണ് അഭിനയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അത്യാവശ്യം പ്രശംസനീയം എന്ന് പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകടനം കൊടുക്കുന്നുണ്ട്. കൂടാതെ 2-3 ക്യാരക്ടേഴ്സ് മൊത്തത്തിൽ ഇതിൻ്റെ അകത്ത് ഈ ഒരു സീസണിൽ കാണിക്കുന്നുള്ളൂ. പിന്നെ എത്തിയിട്ടുണ്ടായിരുന്നത് AnkithaArjun, അതുപോലെ vishnujoshi, Gopikasaju തുടങ്ങിയ ആർട്ടിസ്റ്റുകളൊക്കെ തന്നെയാണ്. എല്ലാവരും തരക്കേടില്ലാത്തൊരു പെർഫോമൻസ് കൊടുക്കുന്നുണ്ട്. കൂടാതെ ടെക്നിക്കലി എടുത്തു പറയേണ്ട ചിത്രത്തിന്റെ എഡിറ്റിംഗ് വർക്കൊക്കെ തന്നെ ഗംഭീരമായിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. BGM സ്കോറും കാര്യങ്ങളൊക്കെ തന്നെ അത്യാവശ്യം നീറ്റായിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലുള്ള സിനിമാറ്റോഗ്രഫി വർക്കൊക്കെ തന്നെ ചിത്രത്തിനുള്ളിലുണ്ട്. പക്ഷേ പ്രശ്നം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു വെബ് സീരീസ് ആണ്. ഓക്കെ, അതും ഏകദേശം സീസൺ 1 ഒരു 4 എപ്പിസോഡുകളുള്ള സീസൺ 1 വെബ് സീരീസ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സീസൺ 1 എന്ന് പറയുമ്പോൾ അത് കണ്ടു തീർത്ത് കഴിയുന്ന പ്രേക്ഷകന് സീസൺ 2ലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു പ്രചോദനം തോന്നണം. ഓക്കെ, പക്ഷേ ആ ഒരു പ്രചോദനം നൽകുന്ന ആ ഒരു മാജിക് ഉണ്ടല്ലോ, അത് ഈ കഥ അല്ലെങ്കിൽ കഥാ അവതരണത്തിൽ അല്ലെങ്കിൽ ടോട്ടാലിറ്റിയിൽ സൃഷ്ടിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം എന്നുള്ളത്. നമുക്ക് ഈ 4 എപ്പിസോഡുകൾ കണ്ടു കഴിയുമ്പോഴത്തേക്കും ആ ഓക്കെ ഓക്കെ എന്നുള്ളൊരു ഫീൽ അല്ലാതെ അടുത്ത സീസൺ എപ്പോ, അടുത്ത എപ്പിസോഡ് എപ്പോഴാണ് വരുന്നത് എന്നിങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കാൻ പറ്റുന്ന വലിയ മൂവ്മെന്റ് ഒന്നും തന്നെ സ്റ്റോറിക്കുള്ളിൽ ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഇവർക്ക് പറ്റിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പം ഒരു പക്ഷേ അടുത്ത സീസണിലൊക്കെ തന്നെ അടുത്ത വരുന്ന അല്ലെങ്കിൽ 5ാമത്തെയോ 6ാമത്തെയോ 7ാമത്തെ എപ്പിസോഡുകളിലൊക്കെ തന്നെ വലിയ മാരകമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കണ്ടേക്കാം. അങ്ങനെ വല്ല സംഭവങ്ങളും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു 4 എപ്പിസോഡ് കഴിഞ്ഞല്ലോ, വലിയ ലെങ്തും ഇല്ല, ഇതിൽ തന്നെ കുറച്ചുകൂടി ഉൾക്കൊള്ളിച്ച് ഇച്ചിരി അത്യാവശ്യം മൂവ്മെന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ അതുകൊണ്ട് എത്തിച്ചിട്ട് നിർത്തുമായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയേനെ. അടുത്ത സീസൺ കാണാൻ വേണ്ടി നമുക്കൊരു താല്പര്യം തോന്നിനെ. ഇതിപ്പോഴത്തേക്ക് 4 എപ്പിസോഡിലൂടെ വലിയ സംഭവമായിട്ടൊന്നും പറയുന്നില്ല. ഒന്നാമത്തെ കാര്യം ലെങ്ത് ഇല്ല, എന്തോ ഒരു ഷോർട്ട് ഫിലിം കണ്ടു തീർത്ത പോലെ ചുമ്മാ ഒന്ന് ഒരു ഫീലാണ് നൽകിയിട്ടുള്ളത്. എന്തായാലും താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. നമുക്ക് അടുത്ത സീസൺ കൂടി നോക്കിയിട്ട് ഒരു റേറ്റിംഗും ഒരു കൺക്ലൂഷനിലേക്കൊക്കെ എത്താം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, 4 എപ്പിസോഡുകൾ കണ്ടു കഴിയുമ്പോഴത്തേക്കും വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് കഥാപരമായിട്ട് തോന്നിയില്ല. ഇനി ബാക്കിയുള്ള എപ്പിസോഡുകളിൽ വല്ല ഉണ്ടോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതും കൂടെ വന്നിട്ട് മൊത്തത്തിൽ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വലിയ ലെങ്ത് ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഫാമിലി ആയിട്ട് കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു U certified സീരീസാണ്. പിന്നെ ഇതിൻ്റെ കഥാപരിസരത്തിനുള്ളിൽ ചില വാക്യപ്രയോഗങ്ങൾ, ദ്വയാർത്ഥത്തിലുള്ള വാക്യപ്രയോഗങ്ങളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ സീരീസിൻ്റെ ഒക്കെ വിശേഷം കാണാം. ബൈ.